പലപ്പോഴും ഒരു മുൻകോപക്കാരനെന്ന പരിവേഷം ചാർത്തപ്പെട്ട, എന്നാൽ സ്നേഹവും സൗഹൃദവും മനസ്സ് നിറയെ തരുന്ന ഒരു മഹാനായ കലാകാരനാണ് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി. ഈ 74-ാം വയസ്സിലും വ്യത്യസ്തമായ റോളുകൾ ചെയ്തുകൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. അടുത്ത കാലത്തായി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ സിനിമകൾ ഒന്നിനൊന്ന് വ്യത്യസ്തം തന്നെയായിരുന്നു. ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും ഏറെ പ്രതീക്ഷകൾക്ക് വകയുള്ളതാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള ചില വാർത്തകൾ അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. റമദാൻ സമയം ആയതുകൊണ്ട് ഷൂട്ടിംഗ് എല്ലാം റദ്ദാക്കി മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. ചില ട്വീറ്റുകളിൽ സൂചിപ്പിക്കുന്നത് മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ്. മമ്മൂട്ടിക്കുണ്ടായ ചില ആരോഗ്യകരമായ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണൻ തന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണെന്ന് വരുൺ എന്ന ആളാണ് ട്വീറ്റ് ചെയ്തത്. എന്തുപറ്റി മമ്മൂട്ടിക്കെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചതായാണ് ഇയാൾ മറുപടി നൽകുന്നത്. പിന്നീട് പലതരത്തിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. അദ്ദേഹത്തിന് ശ്വാസ തടസ്സമുണ്ടായെന്നും ആൻജിയോപ്ലാസ്റ്റി ചെയ്തുവെന്നും പല വിധത്തിലാണ് പ്രചാരണം വന്നത്. എന്നാൽ വാസ്തവത്തിൽ മമ്മൂട്ടിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. ഇടയ്ക്കിടെ അദ്ദേഹത്തിന് ഛർദ്ദിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് പരിശോധനകൾ നടത്തിയപ്പോൾ കുടലിൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമെന്നാണ് ഡയഗ്നോസ് ചെയ്തത്. എന്നാൽ ഇതത്ര ഗൗരവമുള്ള വിഷയമല്ലെന്നും നിസ്സാര പ്രശ്നമാണെന്നുമാണ് മമ്മൂട്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ പറയുന്നത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പരിശോധനകൾക്ക് വിധേയനായ മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ വിശ്രമത്തിലാണ് ഉള്ളത്. പാപ്പയുടെ ഈ പരിശോധനകളുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് റദ്ദാക്കി ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. തുടർ ചികിത്സ ആവശ്യമായ സമയത്ത് നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. റമദാൻ കാലം കഴിഞ്ഞതിന് ശേഷം അധികം താമസിയാതെ തന്നെ മമ്മൂട്ടി സിനിമകളിൽ സജീവമാകും എന്നും അറിയുന്നു. റേഡിയേഷൻ വഴി മാറ്റാൻ കഴിയുന്ന രോഗാവസ്ഥയാണ് മമ്മൂട്ടിക്ക് ഇപ്പോൾ ഉള്ളതെന്നും പറയുന്നുണ്ട്. മമ്മൂട്ടി നായകനായ മഹേഷ് നാരായണൻ ചിത്രത്തിലെ മറ്റ് താരങ്ങളുടെ രംഗങ്ങൾ ഇപ്പോൾ ഷൂട്ട് ചെയ്തു വരികയായിരുന്നു. അധികം താമസിയാതെ മമ്മൂട്ടിയും ആ ഷൂട്ടിൽ പങ്കുചേരും. മമ്മൂട്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അടുത്ത ചിത്രം ഒരു ഗെയിം ത്രില്ലറായ ബസൂക്കയാണ്. ആ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി വിദേശ രാജ്യങ്ങളിലടക്കം മമ്മൂട്ടി ഉണ്ടായിരുന്നു. മാർച്ച് 26-ന് സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ വെച്ചാണ് നടക്കുന്നത്. മാർച്ച് 27-ന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാനോടൊപ്പം തിയേറ്ററുകളിൽ ബസൂക്കയുടെ ട്രെയിലറും പ്രദർശിപ്പിക്കും എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ചെറിയ അസുഖമായാലും എത്രയും പെട്ടെന്ന് സുഖമായി മലയാള സിനിമയിൽ മമ്മൂട്ടി സജീവമാകണമെന്നാണ് എല്ലാ സിനിമാ പ്രേമികളും ആഗ്രഹിക്കുന്നത്. അതിൽ മമ്മൂട്ടി ഫാൻസെന്നോ മോഹൻലാൽ ഫാൻസെന്നോ ഉള്ള വേർതിരിവില്ല. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ അത്ര കണ്ട് സ്നേഹിക്കുന്നവരാണ് ഓരോ സിനിമാ പ്രേമികളും.